അസ്സലാമു അലൈക്കും, welcome back. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള വേറൊരു pudding ഇനി ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റാണ്, ഭയങ്കര ഈസിയാണ്. നമ്മുടെ കയ്യിലുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള pudding ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഒന്ന് കണ്ടേക്കാം, വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കേണ്ട. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മളൊരു pudding ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് തേച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് നമുക്കിതാ കാൽ കപ്പ് പഞ്ചസാര ഒന്ന് ഇട്ടെടുക്കാം. ഈ ഒരു പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് റെഡി ആയിട്ട് കിട്ടാനുണ്ട്. ഈ ഒരു സമയം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഭയങ്കരമായിട്ട് ഡാർക്ക് കളറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട. ഇത്രയും ആയി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മോൾഡിലോട്ട് ചൂടോടെ തന്നെ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു സോസ് പാനിലോട്ട് ഒന്നര കപ്പ് പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഫുൾ ഫാറ്റ് പാൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. നമ്മുടെ ഒരു പുഡിങ്ങിലോട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഏലക്കായ പഞ്ചസാരയിൽ പൊടിച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്തില്ലേ കാൽ കപ്പ്, അതേ അളവിൽ തന്നെ കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. മറ്റേ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് തളിച്ചാൽ തന്നെ ഈ ഒരു റവ ഒന്ന് വേവായിട്ട് കിട്ടും. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വേവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ട് ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് തണുത്ത് കിട്ടണം. നമ്മുടെ ഒരു റവക്കൊന്ന് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഒന്നും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ ഞാനൊരു ബൗളിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് ഒന്ന് ബീറ്റാക്കി എടുക്കണം. ഈ ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് പതിപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാലും അതുപോലെ തന്നെ റവയുടെ ആ ഒരു മിക്സില്ലേ, അപ്പോൾ ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു മുട്ടയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. ബാക്കിയും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി എടുക്കുക.
ഇപ്പം ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തിക്നെസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലോടി ഇതിൽ ഒഴിച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്കിത് ഇരിക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കാരമലിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് ഇഡലി പാത്രത്തിലാണ്. അപ്പോൾ ദാ ഞാൻ ഇഡലി പാത്രം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലൊരു തട്ടെടുത്തിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ക്ലോസ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ കറക്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആയ സമയത്ത് തന്നെ ഞാനിതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റാണ് നമുക്കിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സമയം. അപ്പോൾ ഈ pudding ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. മുഴുവനായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ ഇൻഗ്രീഡിയൻസ് ഇതേ ചേരുവകളിൽ കറക്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള caramelpudding നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെ ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ pudding ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. നമ്മൾ ഇതേ ഒരു കാരമലും കൂടി ചേർത്ത് കഴിക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു സൂപ്പർ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. ഓക്കെ.